ഏഴ് തലമുറയിൽ ഏതെങ്കിലും ഒരാൾ ദാനശീലമുള്ളവനായി കഴിഞ്ഞു പോയിട്ടുണ്ടാവും എന്നതാണ് രഹസ്യം നിങ്ങളിത് മനസ്സിലാക്കണം കേട്ടോ മുസ്ലിം മൂമിനുമായിട്ട് ഏതെങ്കിലും ഒരു മനുഷ്യൻ നല്ല നിലക്ക് എന്ന് പറഞ്ഞാൽ അറബിനെത്തി ഇങ്ങനെ ചേർക്കാതെ നല്ല നിലക്ക് ഹലാലും തൊയ്യവുമായ തരത്തിൽ മുതലാളിയാകുന്നുണ്ടോ അവന്റെ ഏഴ് തലമുറയിൽ ഏതെങ്കിലും ഒരു വാപ്പ കൈയ്യഴിഞ്ഞ് ധർമ്മം കൊടുത്ത ആൾ ഉണ്ടായിരിക്കും ഒരു മനുഷ്യൻ ദാനം ശീലമാക്കിയാൽ അവന്റെ പത്ത് തലമുറ പിന്നിടുന്നതിന്റെ മുമ്പ് അള്ളാഹുറബുരട്ടിയാക്കി തിരിച്ചു കൊടുക്കും കൊണ്ട് തിരിച്ചു നൽകുമെന്ന് നബി പറഞ്ഞതാണ് അതുകൊണ്ട് ദാനം ശീലമാക്കണം അത് വലിയൊരു ശീല സമ്പത്തിന്റെ പറക്കത്ത് എന്ന് പറഞ്ഞാൽ സമ്പത്തിന്റെ പറക്കത്ത് എന്ന് പറഞ്ഞാൽ ദാനമാണ് ഹതിയാണ് ഹിബത്താണ് നിർബന്ധ ദാനമാണ് സ്വതക്ക ഹിബത്ത് ഹതിയ എന്നിവയാണ് സമ്പത്തിന്റെ പറക്കത്ത് എന്ന് പറയുന്നത് അതുകൊണ്ട് സമ്പത്തിലെ പറക്കത്തിന് ഈ കാര്യം നിർബന്ധമായും ചെയ്തിരിക്കണം പിന്നെ എപ്പോഴും നമ്മള് പിന്നെ വരുമാനത്തേക്കാൾ അധ്വാനമുണ്ടെങ്കിൽ ഭറക്കത്തുണ്ടാവുന്നതാണ് അതായത് തൊള്ളായിരം ആയിരം റുപ്യന്റെ പണിയെടുത്തിട്ട് തൊള്ളായിരത്തി അമ്പത് ഉറുപ്യ വാങ്ങിയാൽ ബറക്കത്ത് കൂടുതലും ആയിരം റുപ്യന്റെ പണിയെടുത്തിട്ട് ആയിരത്തി അഞ്ഞൂറ് റുപ്യക്ക് വാശി പിടിച്ചാൽ ബറക്കത്ത് കുറവായിരിക്കും ഉണ്ടാകുക എപ്പോഴും അങ്ങനെ ഒക്കെ സൂക്ഷിക്കണം സമ്പത്തിലെ വറക്കത്ത് വളരെ പ്രധാനമാണ് സമ്പത്തിലെ വറക്കത്താണ് നഷ്ടപ്പെട്ടാൽ ആ സമ്പത്ത് കൊണ്ടുള്ള എല്ലാവരും പറക്കത്താണ് പോകും ഭൂമിയിലുള്ള വറക്കത്ത് പോവും വീട്ടിലുള്ള വർക്കത്ത് പോവും എല്ലാം പോവും അങ്ങനെ അപ്പൊ അതാണ് വീട്ടിലും പറക്കത്തുണ്ട് വീട്ടിലെ പറക്കത്ത് വീട്ടിലെ പറക്കത്ത് എന്ന് പറഞ്ഞാല് തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞു അല്ലെല്ലാ ഞങ്ങൾക്ക് ആദ്യ ഒരു വീടുണ്ടായിരുന്നു ആ വീട്ടിൽ താമസിക്കുന്ന സമയത്ത് ധാരാളം മക്കളും പേരക്കുട്ടികളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ടായിരുന്നു പിന്നെ ഞങ്ങൾ ആ വീട് ഒഴിവാക്കിയിട്ട് വേറൊരു വീട്ടിൽ താമസം മാറി അതിന്റെ ശേഷം ഞങ്ങൾക്ക് സമ്പത്ത് ഇങ്ങനെ നഷ്ടപ്പെടാൻ തുടങ്ങി മക്കൾ ഓരോരുത്തരായി മരിക്കാനും തുടങ്ങിയ ബിയേ അതില് പറഞ്ഞു നിങ്ങൾ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് മാറുക എന്ന് പറഞ്ഞു വീട്ടിലെ പറക്കത്ത് വളരെ പ്രധാനമാണ് വീട്ടിൽ പറക്കത്തില്ല എന്നതിന് രണ്ടടയാളങ്ങൾ ഉണ്ടെന്നാണ് വീട്ടിൽ പറക്കത്തില്ല എന്നുള്ളതിന് രണ്ടടയാളങ്ങളാണ് ഒന്ന് തുടരെ തുടരെയുള്ള മരണം മരിക്കാപ്പ എന്തായാലും മരിക്കും പക്ഷെ ഇടക്കിടക്ക് മരിക്കുക എന്നുള്ളത് ഒരു പ്രശ്നമല്ലേ തുടരെ ഉള്ള മരണം വീട്ടിൽ പറക്കത്തില്ല എന്നതിന്റെ അടയാളമാണ് എത്ര പൈസ കിട്ടിയാലും തെണില്ല കാരണന്മാര് പറയും ഓട്ടക്കൈയ്യാണ് വീട്ടിൽ പറക്കത്തില്ല എന്നതിന്റെ അടയാളമാണ് വീട്ടിൽ പറക്കത്തിണ്ടാവാൻ എന്താ വേണ്ടത് സൂഹത്തിൽ വാക്കേതണം സൂറത്തിൽ വാക്കേ പതിവാക്കണം വാക്യാ ഏതെങ്കിലും ഒരു മനുഷ്യൻ സൂറത്തുൽ ഓതിയാൽ ലൈലത്തിൻ എല്ലാ രാത്രിയിലും മറത്തൻ ഒരു പ്രാവശ്യം ലം അവൻ ഒരിക്കലും ദാരിദ്ര്യം പിടികൂടുകയില്ല എന്ന് മുഹമ്മദ് നബി അപ്പൊ അതാണ് വേണ്ടത് സംഗതി വരുന്ന വീട്ടിൽ പറക്കത്തുണ്ടാവും എന്നാണ് അപ്പൊ അതുകൊണ്ട് വീട്ടിൽ എപ്പോഴും വരണം എന്തേലൊക്കെ വർഷങ്ങളൊക്കെ ഉണ്ടാക്കിട്ട് പെങ്ങന്മാരോടൊക്കെ വരാൻ പറയണം അഞ്ചന വിളിക്കണം ജ്യേഷ്ഠനെ വിളിക്കണം തറവാട്ടെന്ന് വാപ്പാടുന്നു ഇടക്ക് വരാൻ പറയണം ഇടക്കൊക്കെ എന്തെങ്കിലുമൊക്കെ സ്പെഷ്യൽ ഉണ്ടാക്കിയിട്ട് അവനെ മക്കൾ തന്നെ കൊടുക്കണം അങ്ങനെയൊക്കെ വിരുന്നുകാർ വരുന്ന വീട്ടിൽ പറക്കത്തുണ്ടാവുമെന്നാണ് അതിന് നേരെ ഓപ്പോസിറ്റ് വിരുന്നേര് വരാത്ത വീട്ടിൽ വറക്കത്ത് ഉണ്ടാവൂല ആ അതുകൊണ്ട് വറക്കത്ത് വരുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരണം വറക്കത്ത് വലിയ സംഗതിയാണ് സഹാബത്തിന്റെ ഇടയിൽ ഏറ്റവും വറക്കത്തുണ്ടായ ഒരാള് അനസ്വിനും ആണ് എന്ന് പറയാറുണ്ട് വേറൊരാള് അബ്ദുറഹ്മാനുറിയാഹുനുമായിരുന്നു ഇവർക്ക് കൊല്ല സമ്പത്തിൽ വറക്കത്തുണ്ടായ ആൾക്കാരാണ് അനസറിയും ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ നബി ഒപ്പം താമസിച്ചു അനസറലി അള്ളാഹുന്റെ അമ്മാനെ വാപ്പ മരിച്ചിട്ട് രണ്ടാമത് കല്യാണം കഴിക്കുകയാണ് അനസബിനു മാലിക് എന്നാ പറയാ മാലിക് എന്നവർ ചെറുപ്പത്തിൽ മരണപ്പെട്ടു അനസറലി അള്ളാൻ ചെറിയ കുട്ടിയായിരിക്കുമ്പോ അനസറലി അള്ളാഹുന്റെ അമ്മയാണ് ഉമ്മുസലീം റതി അള്ളാഹുന എന്ന് പറഞ്ഞത് നിങ്ങളൊക്കെ വാതില് കേട്ടിട്ടുണ്ടാവും വാപ്പ മകം മരിച്ചിട്ട് വാപ്പ വരുമ്പോ ഞാൻ പറഞ്ഞോളാ എന്ന് പറഞ്ഞ് ശരീര ശാരീരികമായ എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് അവസാനം ഒരാൾ പാത്തൊക്കാൻ തന്നാൽ തിരിച്ചു ചോദിച്ചാൽ കൊടുക്കേണ്ടതെന്ന് ചോദിച്ചിട്ട് അങ്ങനെ പറഞ്ഞ ആ ആളാണ് ഉമ്മു സുലീം അത് അനുസൃത് അദി അന്റെ ഉമ്മയാണ് അനുസൃ അദി അള്ളാന്റെ ഉമ്മ ഉമ്മു സുലീമിനെ രണ്ടാമത് കല്യാണം കഴിച്ചതായിരുന്നു അബു തൽഹാറിയാഹു നിങ്ങൾക്ക് ഏറ്റവും നല്ല ഒരു ഭാര്യയെയും ഭർത്താവിനെയും കാണണമെങ്കിൽ ഉമു സുലൈമിനെയും അബൂ സുലൈമിനെയും നോക്കിക്കൊള്ളട്ടെ എന്ന് മുഹമ്മദ് നബി നബിസല്ലാഹു അലിസ്സലാം പറഞ്ഞിട്ടുണ്ട് അത് അള്ളാഹു ഉമ്മാനെ പറ്റിയിട്ടും എളാപ്പാനെ പറ്റിയിട്ടുണ്ട് എളാപ്പ എന്ന് പറഞ്ഞാൽ ഉമ്മാനെ രണ്ടാമത് കല്യാണം കഴിച്ച അതാണ് അബൂത്ത് അനസറി അള്ളാഹുന് ചെറിയ കുട്ടിയായിരിക്കുമ്പോ ഉമ്മാനെ രണ്ടാമത് കെട്ടിക്കുകയാണ് അബൂത്ത് അലി അള്ളാഹു കല്യാണം കഴിക്കുകയാണ് അപ്പോ അനസിനെ എന്താ വേണ്ടത് എന്നൊരു തർക്കം ഉണ്ടായി തറവാട്ടിൽ നിർത്തണോ ഉമ്മ കൊണ്ടോണോ അബുതല്ലാ നോക്ക റെഡിയാണ് കൊണ്ടുപോകാനും റെഡിയാണ് പക്ഷെ അവർക്ക് പറഞ്ഞേക്കാനൊരു വശമ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ പറഞ്ഞേക്കണോ നിർത്തണോ അങ്ങനെ ഒരു ഒരു ചെറിയൊരു പ്രശ്നം അപ്പൊ അവസാനം ഒരു തീരുമാനം എടുത്തു നെബിന്റെ അടുത്ത് കൊണ്ടുപോക്കു അലഹു അലിഹി വസ്ഹബി വസ്ല്ലാം എന്നാലും വേണ്ടവർക്ക് പോയി കാണാൻ കൊണ്ടരണ്ടവർക്ക് അവിടുന്ന് കൊണ്ടരാ നബി തങ്ങൾക്ക് ചെതുമത്തിക്ക ഒരാളും അങ്ങനെ തീരുമാനിച്ചിട്ടേപ്പ അബു തൊല അനസ്റിയാഹുനിന്റെ കൈ പിടിച്ചിട്ട് നബിതങ്ങളെടുത്തു വന്നിട്ട് പറഞ്ഞു പൊന്നാര നബിയെ ഈ അനസ് മോൻ ഇവിടെ നിന്നോട്ടെഹു പോന് വേണ്ടിട്ട് നിങ്ങളൊന്ന് പറഞ്ഞു അതിരിങ്ങനെ തലയിൽ കൈ വെച്ചിട്ട് അള്ളാഹു ലഹൂലി ഹീവദി അള്ളാഹുവേ അനസിന് മതലിലും സമ്പത്തിലും മക്കളിലും നീ ബറക്കത്ത് ചെയ്യണേ അല്ലോ എന്ന് തോന്നുന്നു മുത്തുനബി നമ്മളൊന്നും മരിച്ചാലേ മരിച്ചോടത്തൊന്ന് ഓതനെങ്കിൽ വാടകൊണ്ടിരും അനസറിയങ്ങളായ നൂറ്റി ചില്ലാനം മക്കൾ ഉണ്ടായി അതാണ് വറക്കത്ത് കാരണേ ദീർഘകാലം ജീവിക്കുകയും ചെയ്തു ഒരുപാട് കാലം ജീവിച്ചു കുറേ മക്കളുണ്ടായി നൂറ്റി ചില്ലാനം മക്കൾ എല്ലാവരും വരും എന്നുള്ളതാണ് ഒറ്റ ദുഃഖയുള്ളു മക്കളിൽ പറത്തെത്തിയെ മദീനയിൽ എല്ലാവരുടെയും തോട്ടം കൊല്ലത്തിൽ ഒരു പ്രാവശ്യം കഴിക്കുമ്പോ അനുസൃതി ലാഹനിന്റെ തോട്ടം കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം കഴിക്കാറുണ്ടായിരുന്നു ം വയസ് നൂറ്റി പത്ത് വയസ്സ് അഭിപ്രായമുണ്ട് നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് പഴയകാല പുസ്തകന്മാരൊക്കെ വരെയുമ്പോ നൂറ്റി അൻപത് വയസ്സ് എന്ന് പറയാറുണ്ടായിരുന്നു നൂറ്റി അൻപതാമത്തെ വയസ്സിലും തലയിൽ ഒറ്റ മുടി നരച്ചിട്ടില്ല പത്ത് വയസ്സിന്റെ ഒരിക്കൽ മുഹമ്മദ് നബി സല്ല അലിസ്വല്ലാം ആ തലയിൽ ഒന്നിങ്ങനെ കൈവച്ചതായിരുന്നു ഓ കാരണം ാണ് കാരണം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ബറക്കത്തിന്റെ അസുൽ മുഹമ്മദ് നബിയാണ് ചില ആൾക്കാർ ചോദിക്കും എന്തിനാകുമ്പോ കുടിക്കലിനും മങ്കൂസും ഒരു തോന്നുന്നത് പോലെ ഓതണം അത് വേറെ ഓതണ്ട തന്നെയാണ് മുഹമ്മദ് നബിയെ മുമ്പിൽ വെച്ചാലേ വറക്കത്തിണ്ടാവുകാഹു അലൈഹി വസ്ല്ലാം തന്നെ പറഞ്ഞ കേട്ടാ തോന്നും കുറു ആ ഞമ്മക്ക് അള്ളാഹുത്തല നൂലുമണ്ടിറക്കിയതാണ് അത് മുഹമ്മദിനി കൊടുത്തതാ അല്ലാസം എവിടെയുണ്ട് വെള്ളിയാഴ്ച അള്ളാഹു എത്ര പരിശുദ്ധനാകുന്നു

ഖുറാൻ മുഹമ്മദ് നബി മുഹമ്മദ് നബി നിസ്കാരം മുഹമ്മദ് നബി കൊടുത്തിട്ട് മുഹമ്മദ് നബി നമുക്ക് എന്നതാണ് ഞമ്മക്ക് അള്ളാഹു മുഹമ്മദ് നബിഹു അലൈ വസ്സലാ അപ്പൊ എന്തിനാ കൊടിയ്ക്കലിന് മങ്കൂസ് മോദി പോരേന്ന് യാസിൻ വേറെ ഓതണം യാസീൻ മാത്രമല്ലാത്ത അൽബക്രി ഓതണം മങ്കൂസ് വേറെ ഓതണം அது அது அந்த முகாதன் சொல்லி அந்த முஞ்சி நாகா